പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് ഒരു സുവർണാവസരം വന്നിട്ടുണ്ട് കേട്ടോ. എക്സോട്ടിക് പെറ്റ്സിനെയും ഒരുപാട് വെറൈറ്റി മീനുകളെയും കിളികളെയും ഒക്കെ കാണുകയും അവരുടെ കൂടെ ഫോട്ടോ എടുക്കാനുമുള്ള ഒരു അവസരം വന്നിട്ടുണ്ട് ഗേസ്. ഓണാഘോഷത്തിന്റെ ഭാഗമായി കനകക്കുന്ന് കൊട്ടാരത്തിലാണ് aqua pet show arrange ചെയ്തിട്ടുള്ളത്. Kerala pet farmers and traders അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഈ aqua pet show arrange ചെയ്തിട്ടുള്ളത്. ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് അമ്പത് രൂപയാണ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല കേട്ടോ. സെപ്റ്റംബർ ഒമ്പത് വരെയാണ് ഷോ ഉള്ളത്. ഒരുപാട് നാളിന് ശേഷമാണ് ഇത്രയും വെറൈറ്റിയായ മീനുകളെ ഒരു ഷോയിൽ കാണുന്നത്. അതും ഏറ്റവും ക്വാളിറ്റി ഉള്ള മീനുകൾ. മീനുകളെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നിങ്ങൾ പോകേണ്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുപോലെ എക്സോട്ടിക് പെറ്റ്സിന്റെ കൂടെ ഫോട്ടോയും എടുക്കാം. മൊത്തത്തിൽ പൈസ വസൂലാണ് കേട്ടോ. സമയമുള്ളവർ എന്തായാലും ഫാമിലിയുമായി ഒന്ന് പോയി നോക്കൂ, നിങ്ങൾ ഒരിക്കലും നിരാശരാകില്ല. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.